നമസ്കാരം. ഭീകരാക്രമണ വാർഷികം ആഘോഷിക്കുമോ? ഇങ്ങനൊരു ചോദ്യം തന്നെ എത്രമാത്രം വിചിത്രവും മനുഷ്യത്വവിരുദ്ധവും ദേശവിരുദ്ധവുമാണെന്നാവും നമ്മുടെ മനസ്സിൽ തോന്നുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കുക. അന്ന് നടന്ന ഭീകരാക്രമണമല്ലേ ഒക്ടോബർ ഏഴിന്റെ രണ്ടാം വാർഷികത്തിൽ കേരളത്തിൽ ആഘോഷിക്കപ്പെടുന്നത്? സി പി എമ്മിന്റെ മുഖപത്രമായ ദേശാഭിമാനി ഒക്ടോബർ ഏഴിന്റെ ആക്രമണത്തെക്കുറിച്ച് ഒരു വാക്ക് പോലും പറയാതെ അതിനുശേഷമുണ്ടായ ഗസൻ യുദ്ധത്തെയും കെടുതികളെയും കുറിച്ചുമാണ് പറയുന്നത്. എസ് ഐ ഒ തൊട്ട് യൂത്ത് ലീഗ് വരെയുള്ള വിവിധ സംഘടനകൾക്ക് ഈ ദിവസം ഫലത്തിൽ വിജയ ദിവസമാണ്. കേരളത്തിലെ ചില മാധ്യമങ്ങൾ പോലും ഒക്ടോബർ ഏഴിന്റെ രണ്ടാം വാർഷികത്തിൽ ഭാഗികമായി വെടിനിർത്തൽ വന്നത് ഹമാസിന്റെ വിജയമായിട്ടാണ് ചിത്രീകരിക്കുന്നത്. എന്നാൽ ആഗോള മാധ്യമങ്ങൾ നൽകുന്ന ചിത്രം അതല്ല. കഴിഞ്ഞ രണ്ടു വർഷമായി നടക്കുന്ന നിരന്തരമായ ആക്രമണങ്ങൾ മൂലം കട്ടയും പടവും അടക്കിയ അവസ്ഥയിലാണ് ഹമാസ്. കോടീശ്വരന്മാരായിരുന്ന ഹമാസിന്റെ നേതാക്കളെ മൊത്തം ഇസ്രായേൽ കാലപുരിക്ക് അയച്ചു. ഖത്തറിൽ നിന്നടക്കം വരുന്ന വലിയ തോതിലുള്ള സാമ്പത്തിക സഹായം നിലച്ചതോടെ ഹമാസ് ആകെ വലഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച സമാധാന ഫോർമുലയിലും ഹമാസിന്റെ സമ്പൂർണ്ണ നിരായുധീകരണമാണ് ലക്ഷ്യമിടുന്നത്. അതായത് യുദ്ധാനന്തര ഗാസയിൽ ഹമാസ് വട്ടപൂജ്യം. അതായത് കേരളത്തിലെ മാധ്യമങ്ങൾ പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ. ഒക്ടോബർ ഏഴിന്റെ രണ്ടാം വാർഷികത്തിൽ ഹമാസിനെ തച്ചുടച്ചുകൊണ്ട് ഇസ്രയേലിന്റെ മധുര പ്രതികാരം വീട്ടിയിരിക്കുകയാണ്. പതിമൂന്ന് വയസ്സ് മുതൽ തുടങ്ങുന്നതാണ് ഹമാസിന്റെ ആർമിയിലേക്കുള്ള റിക്രൂട്ട്മെന്റ്. പതിമൂന്നിനും ഇരുപത്തിയൊന്നിനും ഇടയിലുള്ള യൂത്ത് ആർമിയാണ് ഹമാസിന്റെ കരുത്ത്. ഇതിൽ പതിനയ്യായിരത്തോളം പേർ കൊല്ലപ്പെട്ട് കഴിഞ്ഞുവെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ബാക്കിയുള്ള പതിനായിരം ഭീകരരെ കൂട്ടുന്നതോടെ മൊത്തത്തിൽ കാൽ ലക്ഷം ഹമാസുകാർ കാലപുരി പോയിക്കഴിഞ്ഞു. പക്ഷേ ഈ കണക്കും ഇസ്രായേൽ കൊന്ന സിവിലിയന്റെ കണക്കിൽപ്പെടുത്തിയിരിക്കുകയാണ്. ഗസയിൽ കുട്ടികൾ കൂടുതൽ കൊല്ലപ്പെടുന്നുവെന്ന് പറയുന്നവർ പതിമൂന്ന് വയസ്സ് തൊട്ട് ഹമാസിൽ ആർമി റിക്രൂട്ട്മെന്റ് തുടങ്ങുന്നു എന്ന കാര്യം കാണുന്നേയില്ല. ഇസ്രയേലിനെ ആക്രമിക്കുക എന്നത് മതപരമായ ഒരു പുണ്യകർമ്മമാണെന്ന് വരുത്തി തീർക്കാൻ ഹമാസിന് സാധിച്ചു. ഇസ്രയേലിനെ തകർക്കാനായി ചാവേർ ബോംബർമാർ ആയവരുടെ കുടുംബത്തിന് പെൻഷൻ കൊടുത്താണ് ഹമാസ് ജനപ്രീതി വർദ്ധിപ്പിച്ചത്. പക്ഷേ ഇപ്പോൾ എല്ലാം മുടങ്ങി. ഭീകരർക്കുള്ള ഫണ്ടിങ് അമേരിക്കയും ഇസ്രയേലും കർശനമായി തടഞ്ഞതോടെ ചാവേറുകളുടെ കുടുംബത്തിനുള്ള പെൻഷൻ മുടങ്ങിയിരിക്കുകയാണ്. വെള്ളവും ഭക്ഷണവും ആയുധവും ഇല്ലാതെ തുരങ്കങ്ങളിൽ പെരിച്ചാഴി പോലെ കഴിയേണ്ട അവസ്ഥയാണ് അവശേഷിക്കുന്ന ഭീകരർക്ക് വന്നത്. ഇതോടെയാണ് ഇനി വെടിനിർത്തലെങ്കിൽ വെടിനിർത്തൽ എന്ന ഗതികെട്ട അവസ്ഥയിലേക്ക് ഹമാസ് എത്തിയത്. അതുപോലെ കേരളത്തിലെ മാധ്യമങ്ങളടക്കം വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്ന കാര്യമാണ് ഇസ്രയേൽ ആശുപത്രികൾ ആക്രമിച്ച് സ്ത്രീകളെയും കുട്ടികളെയും വരെ കൊല്ലുന്നു എന്നത്. ആശുപത്രികൾ ആക്രമിച്ചാൽ ലോകവ്യാപകമായി ഇസ്രയേലിനെതിരെ വികാരം ഉയരുകയാണ് ഉണ്ടാവുകയെന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും തന്നെ മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ഒരു സേനയും സ്വാഭാവികമായ രീതിയിൽ അത് ചെയ്യില്ല. പക്ഷേ ഹമാസ് ഭീകരർ ആശുപത്രിയെയും സ്കൂളുകളെയും മറയാക്കുകയാണ്. ഭീകരരെ കിട്ടാൻ ആക്രമണം നടത്തുമ്പോൾ ഇസ്രായേൽ ആശുപത്രി ആക്രമിച്ചു എന്നായിരിക്കും വാർത്ത വരിക. രണ്ടു വർഷം നീണ്ട യുദ്ധത്തിൽ ഇസ്രായേലിന് ഹമാസിനെ സാമ്പത്തികമായി വലിയ രീതിയിൽ തകർക്കാൻ കഴിഞ്ഞു. ഖത്തർ, തുർക്കി, ഇറാൻ ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നാണ് ഹമാസിന് കാര്യമായി ഫണ്ട് എത്തിയിരുന്നത്. ഇതിൽ ഖത്തറായിരുന്നു ഏറ്റവും പ്രധാനം. അമേരിക്കയുടെ സഹായത്തോടെ ഖത്തറിൽ നിന്ന് ഫണ്ട് വരുന്നത് നന്നായി തടയാൻ ഇസ്രായേലിന് സാധിച്ചു. ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ പലപ്പോഴും യു എൻ ഭക്ഷ്യസഹായ ട്രക്കിലൂടെ വന്നിരുന്നു. അതും തടയാൻ ഇസ്രായേലിന് സാധിച്ചു. ഇതോടെ ഗസയുടെ പേരിൽ വരുന്ന ഫണ്ട് വെട്ടിച്ച് കോടീശ്വരന്മാരായ ഹമാസ് നേതാക്കളും പെട്ടു. ഇപ്പോൾ ഗസയിൽ പോലും തീർത്തും ഒറ്റപ്പെട്ട നിലയിലാണ് ഹമാസ്. കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ മാത്രമായി ഒരു ഡസനോളം പ്രകടനങ്ങളാണ് ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ ഹമാസിനെതിരെ ഉയർന്നത്.
നമ്മുടെ നാട്ടിൽ ഫ്രീ ഫ്രീ ഫലസ്തീൻ എന്ന മുദ്രാവാക്യം ഉയരുമ്പോൾ ഗസയിൽ ഉയരുന്നത് ഫ്രീ ഫ്രീ ഹമാസ് എന്ന മുദ്രാവാക്യമാണ്. അത്രയ്ക്കും അവർ വെറുപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ട്രംപ് മുന്നോട്ട് വെക്കുന്ന വെടിനിർത്തൽ കരാറിൽ ഹമാസിന്റെ സമ്പൂർണ്ണ നിരായുധീകരണം ഉറപ്പുവരുത്തുകയാണ്. മാത്രമല്ല, അമേരിക്കയുടെ ഗസ പുനർനിർമ്മാണത്തിലും ഹമാസ് പൊടി പോലുമില്ല. ഇതിനായി മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ തയ്യാറാക്കിയ പദ്ധതിയിൽ എവിടെയും ഹമാസിന് സൂചി കുത്താനുള്ള സ്ഥലം പോലുമില്ല. ഗസ മുനമ്പ് ഫലസ്തീൻ അതോറിറ്റിക്ക് കൈമാറുന്നത് വരെ യുദ്ധാനന്തരം ഭരിക്കുന്നതിനായി ഒരു സമിതി സ്ഥാപിക്കാനാണ് ടോണി ബ്ലെയർ നിർദ്ദേശിക്കുന്നത്. ഇതിനെ പിന്തുണയ്ക്കുന്നവരെ അണിനിരത്താൻ ടോണി ബ്ലെയറിനെ U S president Donald Trump അധികാരപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് Reuters report ചെയ്യുന്നത്. ടു സ്റ്റേറ്റ് തിയറി ഫലത്തിൽ അംഗീകരിക്കുന്ന ആളാണ് Tony Blair. Gaza International Transitional Authority ഒരു സ്ഥിര സംവിധാനമല്ല, അതൊരു കെയർ ടേക്കർ ഗവൺമെന്റ് ആണ്. ഫലസ്തീനികൾക്ക് രാജ്യം കൈമാറുകയാണ് അവരുടെ ലക്ഷ്യം. വെസ്റ്റ് ബാങ്കും ഗാസയും രണ്ട് രാജ്യങ്ങളായോ അല്ലെങ്കിൽ ഫലസ്തീൻ എന്ന പേരിൽ ഒറ്റ രാജ്യമായോ രൂപീകരിക്കാനാണ് ബ്ലെയർ ശ്രമിക്കുന്നത്. അവിടെ ഹമാസിന് യാതൊരു റോളും ഉണ്ടാകില്ല. ഹമാസിന്റെ സമ്പൂർണ്ണമായ ഉന്മൂലനത്തിന് ശേഷമായിരിക്കും ഭരണം ഗാസക്കാരെ ഏൽപ്പിക്കുക. ഇതാണ് ഹമാസിനെ ഞെട്ടിക്കുന്നത്. ഹമാസിന് ഒരു തരി പോലും ഗാസയിൽ അവശേഷിക്കുന്നുണ്ടെന്ന് കണ്ടാൽ ഇസ്രായേൽ ഈ പരിപാടിക്ക് അംഗീകാരം നൽകില്ല എന്നുറപ്പാണ്. ഈ പദ്ധതി നടപ്പിലായാൽ എന്നേക്കുമായി തങ്ങൾക്ക് ഗാസയിൽ യാതൊരു റോളുമില്ലാത്ത അവസ്ഥ വരുമെന്ന് ഹമാസിനും നന്നായി അറിയാം.